ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഡേ ഇൻ my life video ആയിട്ടാണ് വന്നേക്കുന്നത്. ഇന്നൊരു 6 മണിക്ക് എണീറ്റ്, ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പം സൂര്യനെ കുതിച്ച് വരുന്നതേ ഉള്ളൂ. അതിനുശേഷം ഞാൻ പല്ലൊക്കെ തേച്ച് വന്നപ്പോഴാണ് ഇവിടെ ഒരാൾ ചാടാൻ നിൽക്കുന്നു. പിന്നെ ഇന്ന് തണുപ്പായതുകൊണ്ട് ഞാൻ ബ്ലാങ്കറ്റൊക്കെ എടുത്തായിരുന്നു. അപ്പം അതൊക്കെ മടക്കിയൊക്കെ വെച്ചതിന് ശേഷം പോയി ഡ്രസ്സൊക്കെ മാറി വാച്ചൊക്കെ ഇട്ട് ഞാൻ ഒരുങ്ങി ട്യൂഷന് ഒരു 6:30 6:45-ഒക്കെ ആയപ്പം പോയി. പിന്നെ ഞാനൊരു 9 മണിയൊക്കെ ആയപ്പം ഞാനിവിടെ വീട്ടിൽ വന്ന് അതിനുശേഷം എനിക്ക് വിശപ്പിന്റെ വിളി വന്ന കാരണം ഞാൻ പോയി ഫുഡൊക്കെ കഴിക്കാനെടുത്തു. പരിപ്പ് കറിയായിരുന്നു കേട്ടോ കഴിക്കാൻ. പിന്നെ അതിന് ശേഷം ഇന്നലെ ആണെങ്കിൽ വെള്ളിയാഴ്ച, ഇപ്പോൾ ശനിയാഴ്ചത്തെ ഡേ ഇൻ my ലൈഫാണ്. വെള്ളിയാഴ്ച രാത്രിയിലാണെങ്കിൽ മീട്ടു പോയി. പാപ്പി ജോലി കഴിഞ്ഞ് വന്നപ്പം ആ സമയത്ത് മീട്ടു ഇറങ്ങിപ്പോയതാണ്. പിന്നെ 12 മണിയൊക്കെ വരെയും പാപ്പിയോട് നോക്കിയിരുന്നു, കണ്ടില്ല ആളെ. പിന്നെ ഇന്ന് ഞാൻ ട്യൂഷൻ പോയപ്പോഴാണ് ആൾ വന്നത്. പിന്നെ മാറി ഞാൻ ഫുഡൊക്കെ കഴിച്ചു. ഇത് ഉച്ചക്കത്തുള്ള ഒരു വീഡിയോ ആണ്. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്ന ഒന്നും എടുത്തില്ല. അതാണ് പറഞ്ഞത് half day day in my ലൈഫൊക്കെ ആയിട്ട് ഇത് കൂട്ടാം. പിന്നെ നാളത്തെ ഒരു ഡേ ഇൻ my life കാണും. നാളത്തെ ഞാനൊരു വോട്ട് പോലൊരു സംഭവം ഇട്ടായിരുന്നു. അപ്പോൾ അത് രണ്ടുപേരേ ഇട്ടുള്ളൂ. ആ രണ്ടുപേരും പറഞ്ഞത് ഡേ ഇൻ my life വീഡിയോയും ഇഷ്ടമാണ്, പിന്നെ ക്യാറ്റ് വീഡിയോസും ഇഷ്ടമാണ്. അപ്പം ഞാൻ ആ രണ്ട് കാറ്റഗറീസ് ആയിരിക്കും ഏറ്റവും കൂടുതൽ ഇടാൻ നോക്കുന്നത്. ഇപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. പിന്നെ ഡാർക്ക് ഫാന്റസി കഴിക്കുന്ന വീഡിയോയും കൂടി ഉള്ളു. അത് വലിയ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും അല്ല, കുറച്ചധികം നാളെ അതാണ് കേട്ടോ വീഡിയോ എടുത്തത്. ഇപ്പോൾ ക്രാഫ്റ്റിന്റെ വീഡിയോ ഇടാത്തതെന്ന് വെച്ചാൽ സ്കൂൾ എന്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. വല്ലതും ക്രാഫ്റ്റ് ചെയ്യുവാണെങ്കിൽ അപ്പം വീഡിയോ എടുക്കണം. പിന്നെ അത് കാരണം പിന്നെ മടിയുമായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ guys day in my life. അപ്പം നാളത്തെ വീഡിയോ വരുമായിരിക്കും. അപ്പോൾ ബൈ ഗൈസ്.